Bridal Craft, the wedding mall, Pan Bazaar, Tirur.
കഴിഞ്ഞ നാല് വർഷമായി Ponnani M I U P വിദ്യാലയത്തിലെ നയൻറ്റി ത്രീ ബാച്ച് കുറച്ച് വിദ്യാർത്ഥികൾ ഒരുമിക്കുകയും
ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗത്തും ജോലി ചെയ്യുന്ന ആളുകൾ ഇന്നത്തെ ഈ ആധുനിക കാലത്ത് ഏറ്റവും ഒരുമിച്ച് കൂടാൻ എളുപ്പമായിട്ടുള്ള ഈ വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഒരുമിച്ച് കൂടി ഞങ്ങളെടുത്തൊരു തീരുമാനമാണ് ഈ തണൽ.
വിദ്യാർത്ഥി സംഗമത്തിനപ്പുറം ഒരു നാടിനെ എങ്ങനെ ചേർത്ത് പിടിക്കാൻ കഴിയുമെന്ന എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ടീം തണൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ.
ടീം തണൽ എം ഐ ഗ്രൂപ്പ് എന്നുള്ള ഈ വിഭാഗം വ- നല്ല ഉയർച്ചയിലേക്ക് എത്താനും നിങ്ങൾ മാറ്റിവെക്കുന്ന ഓരോ നാണയത്തുട്ടും അതിൻ്റേതായ യഥാർത്ഥ അവകാശികളിലേക്ക് എത്തിക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
ആരെന്ത് തൽപര കക്ഷികൾ എന്ത് പറഞ്ഞാലും ഏത് രംഗത്തും അതിൻ്റേതായ പ്രയാസങ്ങൾ പ്രശ്നങ്ങളും ഉണ്ടാകുമെങ്കിലും ഇന്ന് ഇത് ഒരു യാഥാർത്ഥ്യമായിരിക്കുകയാണ്.
എല്ലാ പൂർവ്വ വിദ്യാർത്ഥി ബാച്ചുകളും ഒന്നോ രണ്ടോ വട്ടം കൂടിക്കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ നിഷ്ഫലമായി പോവുകയാണ് ചെയ്യാറ്. എന്നാൽ അതിൽ നിന്നുമൊക്കെ വേറിട്ട് ഈ ഈത്തണൽ ടീം കൂടുതൽ കൂടുതൽ ശക്തി ആർജി ശക്തി ആർജിക്കുകയാണ് ചെയ്യുന്നത്.
കേവലം നാല് വർഷം കാലം വർഷക്കാലം കൊണ്ട് തന്നെ പൊന്നാനിയുടെ വിവിധ മേഖലകളിൽ നിങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് എന്നത് തീർച്ചയായും നിങ്ങളുടെ ഈ കൂട്ടായ്മയുടെ ഒരു വിജയമായി തന്നെയാണ് കാണാ കാണുന്നത്.
ഒരു വലിയ തണൽ വിരിച്ചുകൊണ്ട് സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് സ്കൂളിന് വേണ്ടി ഓടിപ്പാഞ്ഞ് നാല് വർഷം കൊണ്ട് എം ഐ യു പി സ്കൂളിനെ പൊന്നാനിയിലെ ഒരു മികച്ച സ്കൂളാക്കുന്നതിൽ വലിയ ഒരു തണൽ വിരിച്ച കൂട്ടായ്മയാണ് ഈ തണൽ ടീം എം ഐ എന്നുള്ളത്.
മൺവഴിയിൽ തണലുണ്ടാർന്നേ, മരമോട്ടിൽ കളിചിരി പറയണ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ. അങ്ങനെയുള്ള ഒരു ചങ്ങാതിമാരുടെ കൂട്ടായ്മയാണ്. നാടിനും നാട്ടുകാർക്കും ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാൻ കഴിയട്ടെ.
വെച്ചിട്ട് നാല് വർഷക്കാലമായി. ഈ നാല് വർഷവും ഇതിൻ്റെ എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഞങ്ങളുടെ വാർഷിക പ്രോഗ്രാമായാലും എല്ലാത്തിനും പ്രവാസി എന്ന നിലക്ക് ഞങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായി നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ യാത്രകൾക്ക് വിശ്വസനീയമായ കൂട്ടായ്മയായി Top Ten Travel and Tours Ponnani. Online നിരക്കുകളേക്കാൾ കുറവിൽ.
Next trip, Top ten Travel for sure. <laughs> Then we're flying smarter, money.
Connecting Calicut to your favorite Gulf destinations with fares truly cheaper than online.
Book now with Top ten Travel and Tours, the wings of trust.